നമ്മുടെ അന്നാത് കാലത്ത് അന്നാത് കാലത്ത് ഉണ്ടാവുന്ന ഓരോ ഫാഷൻ അനുസരിച്ചുള്ള പഠനങ്ങൾക്ക് പിന്നാലെ പോകാതെ നമ്മുടെ നാടിന് ഗുണകരമായിട്ടുള്ള ബിസിനസ്സുകൾ കണ്ട് അല്ലെങ്കിൽ ആ ബിസിനസ്സുകൾ ചെയ്ത് മുന്നേറുന്ന കുട്ടികളെയാണ്. കാരണം ഞാൻ പൊന്നാനിയിലാണ് പഠിച്ചത്. പൊന്നാനിയിൽ ഞാൻ പ്ലസ് വൺ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ തന്നെ എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ മല്ലി, മുളക്, മഞ്ഞള് ഇതിന്റെ ബിസിനസ് തുടങ്ങി. എവിടെ ഓനെ അറിഞ്ഞിട്ട് എന്താ മൊബൈലിലൊന്ന് തല കുതിച്ചാൽ ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? അതാ പഠനം ബിസിനസ്സൊക്കെയാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? ഓൻ ഇപ്പോഴും കച്ചവടം തന്നെ. അപ്പൊ കച്ചവടം ചെയ്യുന്നത് മോശമായിട്ടുള്ള ഒരു പരിപാടിയല്ല. ഒരു നാടിന്റെ വ്യവസായം അല്ലെങ്കിൽ എക്കണോമിക് ഏറ്റവും നല്ലതാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ തന്നെ ചെയ്യണം അല്ലേ? നമ്മുടെ നാട്ടിൽ പഠിച്ച് മികച്ചവരൊക്കെ പുറത്തു പോയിട്ട് വർക്ക് ചെയ്യണം. പുറത്തു പോയിട്ട് വർക്ക് ചെയ്യുന്ന കുഴപ്പമുണ്ടോ? ഇല്ല. പക്ഷെ നാടിന് വേണ്ടി വർക്ക് ചെയ്യണ്ടേ? അല്ലേ? നമ്മുടെ ഉമ്മയും ഉപ്പയും ഉപ്പയും ഉമ്മയും ഒക്കെ ഇവിടെയല്ലേ? അപ്പൊ ആ നാടിന് വേണ്ടിയാണ് വർക്ക് ചെയ്യേണ്ടത്. അതുകൊണ്ട് മറ്റുള്ളവരെ നശിപ്പിക്കേണ്ടതില്ലല്ലോ. ഇതെല്ലാം നമ്മുടെ നാട്ടിലെ നല്ല സാധനങ്ങളല്ലേ? പിള്ളേരോട്ട് പറയാനുള്ള എളുപ്പം മനസ്സിലാവുണ്ടല്ലേ? മനസ്സിലാവുണ്ടോ? ഏ കരച്ചില് മാറിയാ? മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പോഴൊരു കൺഫ്യൂഷൻ ഉണ്ട്. ആരാദ്യം പറയും? ആരാ പറയും? വാ, കം.